ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുഗൾ ഭരണാധികാരികളെക്കുറിച്ച് ഒരു കോഡിലൂടെ പഠിക്കാൻ പോവുകയാണ്. ഭാജ്സാബ് എന്നതാണ് നമ്മുടെ കോഡ്. ഭാജ്സാബ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതിയിട്ട് ആ കോഡ് ഉപയോഗിച്ച് പഠിക്കാം. B Babur, H Humayun, A Akbar, J Jahangir, S Shah Jahan, A Aurangzeb, B Bahadur Shah. അപ്പോൾ നമ്മുടെ കോഡ് ഒന്നുകൂടി ഭാജ്സാബ്. അപ്പോൾ ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസീബ്, ബഹദൂർ ഷാ നമ്മുടെ മുഗൾ ഭരണാധികാരികൾ, പ്രധാനപ്പെട്ട മുഗൾ ഭരണാധികാരികളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.